നമസ്കാരം. നടൻ സിദ്ദിഖിന് ഒടുവിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. രണ്ടാഴ്ചത്തേക്ക് താൽക്കാലിക അറസ്റ്റാണ് തടഞ്ഞിരിക്കുന്നത്. എന്നാൽ സുപ്രീം കോടതി പലപ്പോഴും ഇങ്ങനെയാണ്. അവരാദ്യം തന്നെ മുൻകൂർ ജാമ്യമൊന്നും കൊടുക്കില്ല. അവരാദ്യം ഈ വിഷയം കേൾക്കും. എന്നിട്ട് അറസ്റ്റ് തടയാൻ ഉത്തരവിട്ടാൽ അത് ഏതാണ്ട് മുൻകൂർ ജാമ്യം പോലെയാണ്. രണ്ടാഴ്ച കഴിഞ്ഞ് ആ കേസ് പരിഗണിക്കപ്പെടും എന്ന കാര്യത്തിൽ പോലും ഉറപ്പില്ല. കാരണം സുപ്രീം കോടതിയിലേക്ക് ആയിരക്കണക്കിന് കേസുകളാണ് രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും വരുന്നത്. അതുകൊണ്ട് സുപ്രീം കോടതി ഒരു ഡേറ്റ് മാറ്റി വെച്ചാൽ ആ ഡേറ്റിൽ അത് നടക്കണമെന്നില്ല. മറുനാടനെതിരെയുള്ള വ്യാജ പട്ടികജാതി പട്ടികവർഗ കേസ് വന്നപ്പോഴത്തെ കാര്യം മാത്രം ഓർക്കുക. അറസ്റ്റിന് സ്റ്റേ ചെയ്തുകൊണ്ട് നാലാഴ്ചത്തേക്കാണ് കേസ് മാറ്റിവെച്ചത്. അത് മുൻകൂർ ജാമ്യമായിരുന്നില്ല. പക്ഷെ പിന്നീട് കേസ് പരിഗണിക്കുന്നത് ഏതാണ്ട് ഒന്നര കൊല്ലത്തിന് ശേഷമാണ്. അന്ന് പരിഗണിച്ചപ്പോൾ പൂർണ്ണമായും മുൻകൂർ ജാമ്യം നൽകുകയും ഹൈക്കോടതിയുടെ വിധി റദ്ദാക്കുകയും ചെയ്തു. ഇത് തന്നെയായിരിക്കും സിദ്ദിഖിന് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിദ്ദിഖ് ജയിലിൽ പോകുമോ എന്ന ആശങ്ക ഇനി ആവശ്യമില്ല. കാരണം സിദ്ദിഖിന്റെ അറസ്റ്റ് സുപ്രീം കോടതി തടഞ്ഞിരിക്കുന്നു. അത് അങ്ങനെ തന്നെ നിലനിൽക്കും. ഈ കേസന്വേഷണവുമായി പോലീസിന് മുമ്പോട്ട് പോകാം, കുറ്റപത്രം സമർപ്പിക്കാം. അതുകൊണ്ട് തന്നെ സിദ്ദിഖിന് ജയിലിൽ പോവാതെ വിചാരണ വരെ മുമ്പോട്ട് പോകാൻ കഴിയും. വിചാരണയിൽ കുറ്റം തെളിഞ്ഞാൽ മാത്രമേ സിദ്ദിഖിന് ജയിലിൽ പോവേണ്ടി വരൂ. വാസ്തവത്തിൽ മുകുൾ റോഹ്തഗിയെ പോലെ പ്രഗത്ഭനായ ഒരു അഭിഭാഷകൻ കൃത്യമായ ഒരു വാദം ഉന്നയിച്ചതുകൊണ്ടാണ് ഇന്നലെ സിദ്ദിഖിന്റെ അറസ്റ്റ് തടഞ്ഞതും ജയിലിൽ പോകുന്ന സാഹചര്യം ഒഴിവായതും. സിദ്ദിഖിന്റെ ഹോട്ടലിലേക്ക് പരാതിക്കാരി ചെന്നു എന്നതിന് തെളിവുമായി പോലീസ് എത്തുന്നു. അതിനവർ തെളിവായി കൊണ്ടുവന്നത് ആ ജനാലയിലൂടെ മുകളിലേക്ക് നോക്കുമ്പോൾ സ്വിമ്മിംഗ് പൂൾ കാണാം, അന്ന് സിദ്ദിഖ് കഴിച്ചത് ചോറും മീൻകറിയും തൈരുമാണ് എന്നതൊക്കെയാണ്. അതൊക്കെ നേരാവാം, പക്ഷെ പീഡിപ്പിച്ചു എന്നതിന് അത് തെളിവാകുമോ എന്ന ചോദ്യമാണ്. സിദ്ദിഖിനെ കാണാൻ ചെന്നപ്പോൾ തൈരും മീൻകറിയും കഴിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു കാണാം. സിദ്ദിഖിനെ കാണാൻ ചെന്നപ്പോൾ തുറന്നിട്ടിരിക്കുന്ന ജനാലയിലൂടെ അല്ലെങ്കിൽ കർട്ടൻ മാറ്റിയിരിക്കുന്ന ജനാലയിലൂടെ സ്വിമ്മിംഗ് പൂൾ കണ്ടു കാണാം. സിദ്ദിഖിനെ കാണാൻ ചെന്നില്ല എന്ന് സിദ്ദിഖ് ഒരിക്കലും പറഞ്ഞിട്ടുമില്ല എന്ന് ഓർക്കണം. എന്ന് മാത്രമല്ല, വളരെ മർമ്മപ്രധാനമായ ഒരു ചോദ്യം സിദ്ദിഖിന്റെ അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ ഉന്നയിച്ചു. രണ്ടായിരത്തി പതിനാറിൽ നടന്ന ഈ സംഭവം എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പരാതിപ്പെടാതിരുന്നു? അപ്പോൾ പ്രോസിക്യൂഷൻ പറഞ്ഞത് ഭയം കൊണ്ടാണ്, സ്വാധീനമുള്ളവർക്കെതിരെ കേസ് കൊടുക്കാനുള്ള ഭയം കൊണ്ടാണ്. ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ വലിയ തോതിൽ സിനിമാക്കാർ രംഗത്ത് വന്നപ്പോൾ ധൈര്യം കിട്ടി. അതൊരു സ്വാഭാവികമായി ലോജിക്കുള്ളൊരു വാദമായി തോന്നാം. അത് പൊളിച്ചടുക്കി സിദ്ദിഖിന്റെ അഭിഭാഷകൻ. അദ്ദേഹം പറഞ്ഞു, രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ തുടർച്ചയായി സിദ്ദിഖിനെതിരെ ഈ പരാതിക്കാരി പലതവണ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഭയമുണ്ടായിരുന്നെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെ തുറന്നു പറഞ്ഞത്? വലിയ തോതിൽ അത് ചർച്ചയായി, വാർത്തകൾ വന്നു. അതേക്കുറിച്ച് ഈ പരാതിക്കാരി തന്നെ ചാനലുകളോട് അഭിമുഖം കൊടുത്തു. പേടിയുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നോ എന്ന് ചോദ്യം ഉന്നയിച്ചു. എന്ന് മാത്രമല്ല, ഈ പരാതിയുടെ ക്രോണോളജിയിൽ ആദ്യം പീഡനം ഉണ്ടായിരുന്നില്ല എന്നതും അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. അപ്പോൾ ഇപ്പോൾ പൊടുന്നനെ കേസ് കൊടുക്കുന്നതിന് പിന്നിൽ ദുരുദ്ദേശമുണ്ട് എന്ന വാദം കോടതിക്ക് അംഗീകരിക്കേണ്ടി വന്നു. ശരി തെറ്റുകൾ എന്തുമാവട്ടെ, കാത്തിരിക്കാം. സിദ്ദിഖ് തന്റെ നിരപരാധിത്വം തെളിയിക്കട്ടെ. സിദ്ദിഖ് ബലാത്സംഗം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. അതല്ല, സിദ്ദിഖിനെതിരെ ഒരു കള്ളക്കേസാണെങ്കിൽ സിദ്ദിഖ് നിരപരാധിത്വം തെളിയിക്കട്ടെ. സിനിമാ മേഖലയിൽ പീഡനങ്ങളുണ്ട് എന്നത് തീർച്ചയാണ്.
സിനിമാ മേഖലയിൽ മാത്രമല്ല, സമസ്ത മേഖലകളിലും പീഡനങ്ങളുണ്ട്. സിനിമാ മേഖലയിലെ പീഡനങ്ങൾ ഇപ്പോൾ ചർച്ചയാവാൻ കാരണം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതുകൊണ്ടാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതുകൊണ്ട് മാത്രമല്ല, അത് രഹസ്യമാക്കി വെക്കാൻ സർക്കാർ ശ്രമിച്ചതുകൊണ്ടുകൂടിയാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നതിന് മുമ്പ്, ആരൊക്കെയാണ് അവിടുത്തെ വേട്ടക്കാർ എന്ന് തിരിച്ചറിയുന്നതിന് മുൻപ് ആ റിപ്പോർട്ടിന്റെ ഭാഗമാവാത്ത പലരും രംഗത്ത് വരുന്നു. ഇങ്ങനെ രംഗത്ത് വന്ന മിക്കവരും തന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകളോ അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന, എന്നാൽ സിനിമക്കാർക്ക് പോലും നിശ്ചയമില്ലാത്തവരോ ആണ്. അങ്ങനെ നടി എന്ന് അവകാശപ്പെടുന്ന ഒരാളെ കുറിച്ച് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ നടിയെക്കുറിച്ച് തന്നെയാണ് വീണ്ടും ഇന്നും ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷം ആ നടി ബാലചന്ദ്ര മേനോനെതിരെ മാത്രമല്ല ജാഫർ ഇടുക്കിക്കെതിരെയും കേസ് കൊടുത്തിരിക്കുന്നു. ഇതോടെ ആ നടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ആ നടി കേസ് കൊടുത്തവരുടെ എണ്ണം ഒമ്പതായി. jayasurya യും മണിയൻപിള്ള രാജുവും മുകേഷും അടക്കമുള്ള ഏതാണ്ട് ഏഴുപേർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ആ നടി നേരത്തെ കേസ് കൊടുത്തിരുന്നു. അതിന് തുടർച്ച ഇപ്പോഴിതാ ബാലചന്ദ്ര മേനോനും ജാഫർ ഇടുക്കിയും പീഡിപ്പിച്ചു എന്ന് പറയുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇന്നലെ കോടതിയിൽ സിദ്ദിഖിന്റെ അഭിഭാഷകൻ ചോദിച്ചതുപോലെ ഈ നടിയെ ഇത്രയധികം നടന്മാർ ഓടിച്ചിട്ട് പീഡിപ്പിച്ചിട്ട് എന്തുകൊണ്ട് ഇവരിതൊന്നും തുറന്നു പറഞ്ഞില്ല ഇതുവരെ? എന്തുകൊണ്ട് പരാതിപ്പെട്ടില്ല? അവരിന്ന് പല യൂട്യൂബ് ചാനലുകളിലും ഇരുന്ന് കൊടുക്കുന്ന അഭിമുഖങ്ങൾ കേൾക്കുമ്പോൾ അവർക്കൊരു ഭയവുമില്ല എന്ന് വ്യക്തമാവും. കാരണം അവർ പറയുന്നത് അതിരുവിട്ട വർത്തമാനങ്ങളാണ്. അവർ അതിന്റെ വിശദാംശങ്ങൾ മുഴുവൻ ശേഖരിച്ചു കൊടുക്കുകയാണ്. ബാലചന്ദ്ര മേനോനെ കുറിച്ചൊക്കെ പറഞ്ഞത് ഞാൻ കേട്ടല്ലോ. ലോകത്തിൽ ഒരു മനുഷ്യനും സാധ്യമാകാത്ത തരത്തിൽ, അതായത് അവസരം ചോദിച്ചൊരു മുറിയിൽ ചെല്ലുമ്പോൾ ആ മുറിയിൽ പൂർണ്ണ നഗ്നരായി മൂന്ന് നടിമാരുണ്ടായിരുന്നത്രേ. ഒപ്പം അത് കണ്ടുകൊണ്ട് കുറെ പേർ അവിടെ ഇരിപ്പുണ്ടായിരുന്നത്രേ. ഈ മൂന്ന് നടിമാരോടും മാറി മാറി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ് balachandra menon. ഇരുന്നോളൂ, കണ്ടോളൂ എന്ന് balachandra menon പറഞ്ഞു എന്നാണ് ഈ പെൺകുട്ടി ഒരാളോട് പറയുന്നത്. അതിനുശേഷം പിറ്റേ ദിവസം നടിയെ വിളിച്ചു വരുത്തി ആ നടിയോട് വളരെ പ്രകൃതി വിരുദ്ധമായ രീതിയിൽ ലൈംഗിക ആഭാസം balachandra menon കാട്ടിയെന്ന് പറയുന്നു. അവിടെ തന്നെ ആദ്യത്തെ ചോദ്യം പ്രസക്തമാണ്. തലേ ദിവസം ചെന്നപ്പോൾ മൂന്ന് സ്ത്രീകളെ ഒരുമിച്ച് പീഡിപ്പിക്കുന്ന വൃത്തികേടുകൾ കാട്ടുന്ന ഒരാളുടെ അടുത്തേക്ക് പിന്നീട് എന്തിനു ചെന്നു എന്ന ചോദ്യം പ്രസക്തമാണ്. അത് മാത്രമല്ല, ഈ പീഡനമൊക്കെ കുറെ അധികം ആളുകളെ നിരത്തിയിരുത്തി വീണ്ടും വീണ്ടും ആളുകളെ വിളിച്ച് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നെങ്കിൽ അരിയാഹാരം കഴിക്കുന്നവർക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. വളരെ മോശമായി പെരുമാറി, ബലാത്സംഗം ചെയ്തു. ഈ നടിയോട് balachandra menon പ്രകൃതി വിരുദ്ധ രീതിയിൽ പോലെ ഇടപെട്ടു എന്ന് പറഞ്ഞിട്ട് ഇതുവരെ പരാതി കൊടുത്തിട്ടില്ല. എന്ന് മാത്രമല്ല, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്ന് ഈ സമയത്ത് പരാതി കൊടുത്തില്ല. ഏഴ് നടന്മാർക്കെതിരെ കേസ് കൊടുത്തെന്ന് ഓർക്കണം. jayasurya അടക്കം മുകേഷ് അടക്കമുള്ള ഏഴ് പേർക്കെതിരെ കേസ് കൊടുത്തെന്ന് ഓർക്കണം. പക്ഷേ അവരന്നും ഈ ബാലചന്ദ്ര മേനോനെതിരെ കേസ് കൊടുത്തില്ല. balachandra menon ഇവരുടെ അഭിമുഖത്തിന്റെ പശ്ചാത്തലത്തിൽ കേസ് കൊടുത്തപ്പോൾ വലിയ അഭിമുഖം പല ചാനലുകളും കൊടുക്കുന്നു, പല യൂട്യൂബ് ചാനലുകളും വരുന്നു, ഞൊടിയിടയിൽ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നു, വഴിയെ കാണുന്ന മനുഷ്യരെ കുറിച്ച് മുഴുവൻ വൃത്തികേട് പറയുകയാണ്. എന്നിട്ട് balachandra menon കേസ് കൊടുത്ത ഉടൻ തന്നെ ബാലചന്ദ്ര മേനോനെതിരെ പരാതി കൊടുക്കുന്നു. അത് മാത്രമല്ല, ജാഫർ ഇടുക്കിക്കെതിരെ പരാതി കൊടുക്കുന്നു. ഇങ്ങനെ പോയാൽ ഈ ലോകത്തുള്ള സകലർക്കെതിരെ പരാതി കൊടുക്കും. ഇത്രയും കാലമായിട്ടും എന്തുകൊണ്ട് ഈ നടി പരാതി കൊടുത്തില്ല? ഇത്രയും വൃത്തികേടുകൾ ഈ നടന്മാർ കാട്ടിയിട്ട്, ഇത്രയും പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾ കാട്ടിയിട്ട് എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല എന്ന് പ്രസക്തമായ കാര്യമാണ്. ഇത് മാത്രമല്ല, balachandra menon പറഞ്ഞൊരു കാര്യമുണ്ട്. തന്റെ ഭാര്യയെ വിളിച്ചിട്ട് ഒരു അഭിഭാഷകൻ ഈ നടിക്ക് വേണ്ടി കാശ് ചോദിച്ചു. കാശ് തന്നില്ലെങ്കിൽ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസമാണ് തനിക്കെതിരെ അഭിമുഖം കൊടുത്തതെന്നാണ്. വളരെ ഗൗരവമായി ഇപ്പൊ രണ്ട് നടന്മാർ കൂടി പ്രതികളാവുന്നു, നാളെ മറ്റു പലരും പ്രതികളാവാം. ഞാൻ പറഞ്ഞല്ലോ, ഒരു അഭിമുഖം ഞാൻ കണ്ടു, ഞെട്ടി വിറച്ചുപോയി.
ഭരണകക്ഷിയിലെ പതിനേഴ് എം എൽ എമാരും രണ്ട് മന്ത്രിമാരും ഈ നടിയെ പീഡിപ്പിച്ചു എന്നാണ് അവർ പറയുന്നത്. ഇവർ പറയുന്നു, മന്ത്രിമാരോടും എം എൽ എമാരോടും ഇപ്പം രാജിവെച്ചു പോയാൽ നിങ്ങൾക്ക് മാനം രക്ഷ കിട്ടും, സിനിമാ മേഖലയിൽ ചൂഷണമുണ്ടാവാം, പീഡനമുണ്ടാവാം, പക്ഷേ ഈ വൃത്തികേടിന് കൂട്ടുനിൽക്കരുത്. ഈ നടിയുടെ പരാതിയെ തുടർന്ന് ജാഫർ ഇടുക്കിക്കെതിരെയും ബാലചന്ദ്ര മേനോനെതിരെയും കേസെടുത്തിരിക്കുന്നു. നേരത്തെ മുകേഷ് അടക്കമുള്ള ഏഴു പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നു. മുകേഷിനോട് വലിയ ഭിന്നതയുള്ള ആളാണ് ഞാൻ. പക്ഷെ മുകേഷിനെ കുറിച്ച് ഈ നടിയുടെ പരാതിയുടെ പുറത്ത് വാർത്ത എഴുതേണ്ടി വന്നതിൽ എനിക്ക് ഖേദമുണ്ട്. ഞാൻ അതിനുശേഷം മുകേഷിന്റെ രണ്ടാം ഭാര്യയായ മേതിൽ ദേവികയോട് ചോദിച്ചു. മേതിൽ ദേവികയ്ക്ക് മുകേഷിനെ കുറിച്ച് നല്ല അഭിപ്രായമൊന്നുമില്ല, പക്ഷെ ഈ പരാതി വ്യാജമാണ് എന്ന് മേതിൽ ദേവിക പറഞ്ഞു. അന്ന് ഈ സ്ത്രീ വന്നപ്പോൾ താനുണ്ടായിരുന്നു, ആ സ്ത്രീയുടെ വർത്തമാനമേ, ആ സ്ത്രീയുടെ ഇമെയിലുകളൊക്കെ മുകേഷിന് എടുത്തു കൊടുത്തത് മേതിൽ ദേവികയാണെന്ന് പറഞ്ഞു. അതായത് അവർ ബോധപൂർവം മുകേഷിനെ കൊടുക്കാൻ വേണ്ടി ചെയ്യാത്ത കുറ്റത്തിനെ കുഴപ്പത്തിലാക്കിയാണെന്നാണ് മേതിൽ ദേവിക എന്നോട് പറഞ്ഞത്. മുകേഷിനെ പോലെ പെൺവേട്ടയിൽ കുപ്രസിദ്ധി നേടിയ, സ്ത്രീകളോട് ബഹുമാനമില്ലാത്ത ഒരാൾ പോലും ഈ കാര്യത്തിൽ നിരപരാധിയാണെന്ന് ഓർക്കണം. ക്യാൻസർ ബാധിതനായി ചികിത്സയിൽ കഴിയുന്ന മണിയൻ പിള്ള രാജുവിനെ ഈ നടി പിടിച്ചിട്ടിരിക്കുന്നു. പോട്ടെ, ഒരു അഭിമുഖം കണ്ട് എനിക്ക് ഹൃദയം തകർന്നുപോയി. അന്തരിച്ച കലാഭവൻ മണിയെ കുറിച്ച് എന്തെല്ലാം വൃത്തികേടാണ് പറഞ്ഞത്. മരിച്ചുപോയതല്ലേ, ഇനി എന്തായാലും പീഡന കേസ് കൊടുക്കാൻ കഴിയില്ല. എന്തെല്ലാം വൃത്തികേടാണ് പറയുന്നത്. അവർ പീഡിപ്പിക്കപ്പെട്ടെങ്കിൽ, അവരെ ബലാത്സംഗം ചെയ്തെങ്കിൽ അവർ അന്ന് തന്നെ പരാതി കൊടുക്കേണ്ടത്, അന്ന് തന്നെ കേസ് കൊടുക്കേണ്ടതാണ്. അവർക്ക് ഭയമൊട്ടുമില്ല എന്ന് അവരുടെ വർത്തമാനത്തിൽ നിന്ന് വ്യക്തമാണ്. ഇത് സിനിമാ മേഖലയിൽ പീഡനത്തിനിരയായ സ്ത്രീകൾക്കുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇവരുടെ പരാതി. യഥാർത്ഥത്തിൽ പീഡിപ്പിക്കപ്പെട്ടവരൊക്കെ കള്ളികളാവുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് ഇവരുടെ പരാതികളെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ പോലീസ് ജാഗ്രത കാട്ടണം. വെറുതെ അവരുടെ വാക്ക് കേട്ടുകൊണ്ട് പീഡന കേസിൽ ഇവരെയൊന്നും അറസ്റ്റ് ചെയ്യാൻ പോവരുത്, ഇവരെയൊക്കെ നാണം കെടുത്തരുത്. പ്രാഥമിക അന്വേഷണം നടത്തുക, ഇവരെക്കുറിച്ചും അന്വേഷിക്കുക, തെളിവുകൾ ശേഖരിക്കുക. എന്നിട്ട് ഇവർ ബ്ലാക്ക് മെയിലിങ്ങിനും പണം ശേഖരിക്കുന്നതിനും വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തതെങ്കിൽ ഇവരെ പിടിച്ച് ജയിലിലടയ്ക്കുക. അങ്ങേയറ്റത്തെ നെറികേടാണ് അവർ കാട്ടുന്നത്. ഇവരെ പോലുള്ളവർ ഇങ്ങനെ തുടർന്നാൽ ഈ നാട്ടിൽ ഒരു പുരുഷനും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് അടിയന്തരമായി അവരെ പിടിച്ച് ജയിലിലടയ്ക്കാൻ സർക്കാർ ശ്രമിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.